നമ്മുടെ വീട്ടിൽ അമൃതം പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മളത് വെച്ചിട്ട് ഉണ്ടാക്കാത്ത സാധനങ്ങളില്ല. ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് അമൃതം പൊടി ഇരിക്കുന്ന കണ്ടു. പാക്കറ്റ് പൊട്ടിച്ചതാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്ന പച്ചക്കറി എന്ന് പറഞ്ഞാൽ രണ്ട് സവാള, രണ്ട് ക്യാരറ്റ്, പിന്നെ കുറച്ച് പച്ചമുളക് ഉണ്ടെങ്കിൽ ക്യാപ്സിക്കോ അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് തന്നെ ഇതേപടി നമ്മുടെ ആ ഒരു ചിരട്ടയിൽ നിന്ന് ഇളക്കിയെടുത്ത് നമ്മൾ ഇതേപോലെ തേങ്ങ വേണം. നമ്മളിപ്പോൾ ഇവിടെ എന്തായാലും ഒരു മൂന്ന് പീസ് എടുത്തിട്ടുള്ളൂ. ഈ കാണുന്ന തേങ്ങ നമുക്ക് ഇതേപടുത്തി നല്ലപോലെ ഉരച്ചെടുക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നതായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. നമ്മൾ പുറത്ത് വെച്ചായിരുന്നു പരിപാടിയെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇന്ന് മഴയായതുകൊണ്ടാണ് നമ്മൾ അകത്ത് വെച്ചെല്ലാം ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നേരത്തെ എടുത്ത പച്ചക്കറികൾ നമ്മൾ ക്യാരറ്റ്, സവാള, പച്ചമുളക് ഇത് മൂന്നും നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കിത് ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ട് കടക്കാം. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ഒരു ചീഞ്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആ ഒരു അമൃതം പൊടി മൊത്തം അങ്ങോട്ട് തട്ടിക്കൊടുക്കുകയാണ്. ഇത് ഇച്ചിരി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടുക്കി പിടിച്ച് കരിയാൻ തുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തരുത്. എന്തായാലും ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും അത് കഴിയുമ്പോൾ നമുക്ക് പിന്നെടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി എന്തായാലും നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഒരു പാത്രം എടുത്ത് അടുപ്പത്തിലോട്ട് വെച്ചിട്ട് അതിലൊരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് നമ്മുടെ ആ ഒരു പൊടി ഒന്ന് ജസ്റ്റ് കുഴയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അതിലൊഴിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. ഇനി എന്തായാലും നമ്മൾ ആ ഒരു പൊടി ഇളക്കുന്നതിനിടയ്ക്ക് നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടി ഇട്ട് കൊടുത്ത് അത്യാവശ്യം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഉപ്പുമാവെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് നാല് മണിക്ക് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ സാധനം എന്തായാലും ബെസ്റ്റാണ്. അല്ലെങ്കിൽ രാവിലെ കഴിക്കാനോ എങ്ങനെ നോക്കിയാലും സംഭവം അടിപൊളിയാണ്. ഉപ്പൊക്കെ ഇട്ട് നല്ല അത്യാവശ്യം നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ചൂടുവെള്ളം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നത്. വലിയ ടൈറ്റായിട്ടൊന്നും നമുക്കത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അത്യാവശ്യം കൈ കൊണ്ട് അത്യാവശ്യം ഉരുള കെട്ടാത്ത രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഞെരടി ഞെരടി എടുക്കണം. കുറച്ച് നേരം നമ്മളിതുപോലെ കുഴച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട ഇതേപടി നമുക്ക് എത്തും സാധനം. എന്തായാലും ഇതേപടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഉണ്ടയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ അതൊക്കെ ഇതേപോലെയൊക്കെ ഞെരടി ഞെരടി പൊടി പൊടിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ഓവറാവാതെ നോക്കിക്കോണം. അത് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാണ്. വെള്ളം ഓവറായാൽ പിന്നെ അത് കട്ട പിടിക്കും, പിന്നെയും പൊടി ചൂടാക്കി എന്നിട്ട് ചേർക്കണം. അങ്ങനെ കുറച്ച് പണിയാവും. അങ്ങനെ എന്തായാലും നമ്മുടെ മിക്സിങ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വേറൊരു ചീഞ്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് അത്യാവശ്യം ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നിട്ടിട്ട് അത്യാവശ്യം കുറച്ച് നേരം ഒന്ന് ഉഴുന്നൊക്കെ ഒന്ന് ചൂടായി ആ ഒരു കളർ മാറുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്തണം. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ഉഴുന്ന് ഈ ഒരു കളറിലേക്ക് മാറുന്നതായിരിക്കും. ഈ ഒരു കളറിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നമ്മുടെ സവാളയിൽ അരിഞ്ഞു വെച്ചിരുന്നത് അത് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇനി അങ്ങോട്ടുള്ള പണി പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. അങ്ങനെ എന്തായാലും നമ്മൾ ആ അരിഞ്ഞു വെച്ച സവാളയും കൂടെ നമ്മൾ ആ പച്ചമുളക് കൂടെ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എന്തായാലും നമ്മുടെ ഈ ഒരു സവാള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇളക്കി നല്ലപോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ എന്തായാലും നമ്മൾ കുറച്ച് നേരം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടതാണ്, അതും കൂടെ നമ്മൾ ആലോചിച്ചിട്ട് വേണം ഇതിൽ ഉപ്പിടാൻ. ഉപ്പിട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്തായാലും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ ക്യാരറ്റൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ടതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ ക്യാരറ്റൊക്കെ പെട്ടെന്നാണ് കരിയുന്നത്. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കാണാനൊരു ഭംഗിയുണ്ട്. കുറച്ചുകൂടെ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും. എന്തായാലും കുറച്ച് നേരം ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കിയപ്പോഴത്തേക്കും സംഭവം നല്ല കളറായിട്ടുണ്ട്. വീണ്ടും നമ്മൾ കുറച്ച് നേരം കൂടെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ ആക്കിയിട്ട് നമ്മളൊന്ന് അടച്ചു വെക്കണം. അത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് പിന്നെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് പിന്നെ അടച്ച് വെക്കേണ്ടതാണ്. അങ്ങനെ ഇപ്പോൾ എന്തായാലും നമ്മൾ ചേർത്ത് കൊടുത്ത നമ്മുടെ പച്ചക്കറി കാര്യങ്ങളെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ചൂടാക്കി വെച്ചിരുന്ന ആ ഒരു പൊടി നമ്മളെല്ലാം സെറ്റാക്കിയത് അത് നല്ലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒരു മിക്സിങ് ആവശ്യമാണ്. അങ്ങനെ അത് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാൻ ഒരു സാധനം കൂടെ ഉണ്ട്. അത് നമ്മൾ ആദ്യമേ സെറ്റാക്കി വെച്ചതാണ്, നമ്മുടെ ആ ഒരു തേങ്ങ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യാം. തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുള്ള മിക്സിങ് കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സാധനം ഇവിടെ റെഡിയാണ്. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും നല്ല സ്വാദാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പഴമോ അല്ലെങ്കിൽ കറിയോ ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ നമുക്ക് നല്ല സ്വാദാണ് കഴിക്കാൻ ശരിക്കും പറഞ്ഞാൽ.
എന്നാൽ പിന്നെ പഴമൊക്കെ കൂട്ടി കഴിക്കേണ്ടവരാണെങ്കിൽ അങ്ങനെയും കഴിക്കാം, അങ്ങനെ അടിപൊളിയായിരിക്കും.
എന്തായാലും നമ്മൾ അമൃതം പൊടി വെച്ചുണ്ടാക്കിയ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. എന്തായാലും ഇനി നമുക്ക് നേരെ കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയേണ്ടതാണ്. കൂടാതെ നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്കും തന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം നമ്മൾ സാധാരണ പുറത്ത് വെച്ചാണ് എല്ലാം ഉണ്ടാക്കാറുള്ളത്. എന്തായാലും ഇന്ന് ഇത്തിരി മഴക്കോള് കണ്ടപ്പോഴത്തേക്കും നമ്മൾ അകത്തേക്ക് വെച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചു. അകത്ത് വെച്ച് ഉണ്ടാക്കിയതാണെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെയിലായപ്പോഴേക്കും നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ പുറത്ത് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ അമൃതം പൊടി വെച്ചുണ്ടാക്കിയ ഉപ്പുമാവ് വേണ്ടി റെഡി ആയിട്ടുണ്ട്. എന്തായാലും നമുക്കിനി കഴിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ദേ കഴിക്കാൻ പോവാണ്. നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാൻ വേണമെങ്കിൽ ക്യാപ്സിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസ് കൂടെ ചേർത്ത് നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എന്തായാലും നമ്മൾ ഇത്ര ക്യാരറ്റും സവാള അത്രയൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളൂ. എന്തായാലും ഇങ്ങനെ എടുത്താലും നല്ല ടേസ്റ്റാണ് സാധനത്തിന്. എന്തായാലും ഇതുകൊണ്ട് സാധാരണ നമ്മൾ അപ്പവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളെങ്കിലും ഉപ്പുമാവ് നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു നല്ലതായിട്ട് കിട്ടുമെന്ന്. എന്തായാലും സാധനം നല്ല പിടിപ്പായിട്ടുണ്ട്, പൊളി. ഇങ്ങനെ കിട്ടിയാൽ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഉപ്പുമാവ് കഴിക്കാം. അല്ലാതെ ഈ റവ വെച്ച് ഉണ്ടാക്കുന്ന ഉപ്പുമാവാണെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്തതാണ്. ഇതാകുമ്പോൾ ഇഷ്ടം പോലെ കഴിക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എന്തായാലും ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ സംഭവം ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിൽ അമൃതം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റൊക്കെ കിട്ടുന്ന സമയത്തോ ഒക്കെ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന സാധനമാണിത്. എന്തായാലും പൊളിച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ പുറത്ത് വെച്ചായിരുന്നു സെറ്റപ്പ് ചെയ്തെല്ലാം വീഡിയോ ഒക്കെ ചെയ്യാറുള്ളത്. ഇപ്പം നമുക്ക് ചെറുതായിട്ടൊരു മഴക്കുളുണ്ട്, രണ്ട് ദിവസമായിട്ട് മഴയുണ്ട്. അപ്പോൾ ആ ഒരു മഴ കൊണ്ട് നമ്മൾ വീടിനകത്ത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മാറ്റിയതാണ്. ഇപ്പം പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും കോളും പോയി. നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും മഴക്കോളും എന്തെങ്കിലുമൊക്കെ കാര്യം വരും. പിന്നെ നമ്മൾ എല്ലാം അകത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങുമ്പോൾ നല്ല വെയിലുമായിരിക്കും കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം വെയിലും ഒക്കെ ഉണ്ട്. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട് കേട്ടോ, സാധനം ഉഷാറാ. അങ്ങനെ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കുക മതി. അപ്പോൾ ഞാൻ ശരി, ബാക്കി പോയി കഴിക്കട്ടെ. ഇച്ചിരിയേ ഉള്ളൂ, പോയെടുത്തിട്ട് വരാം.